Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഈ ഒരു ആഴ്ച നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരിക്കും എന്നുള്ളതാണ്. എന്തൊക്കെ കാര്യങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാം, എന്തൊക്കെ ചാലഞ്ചസ് ആയിരിക്കും, എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കും, എന്തൊക്കെ ഇമോഷണൽ വേരിയേഷൻസിൽ കൂടെ നിങ്ങൾ കടന്നു പോവും, ഇതൊക്കെ നമുക്ക് നോക്കാം. So what can you expect in this week എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ ഇവിടെ രണ്ട് കാർഡ്സ് വെച്ചിട്ടുണ്ട്. ഇത് card number 1, mid heaven 36 ആണ് നമ്പർ വരുന്നത്. ഈ ഒരു കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ group number 1. And this is card number 2, progressions 56 ആണ് നമ്പർ വരുന്നത്. ഈ ഒരു കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഗ്രൂപ്പ് നമ്പർ 2. ഓക്കെ, സോ ഇതാണ് രണ്ട് കാർഡ്സും. ഓക്കെ, നിങ്ങൾ സെലക്ഷൻസ് നടത്തിയെന്ന് വിചാരിക്കുന്നു. നമുക്കിനി group number 1 mid heaven select ചെയ്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ 1, നിങ്ങൾക്ക് ഈ ഒരു ആഴ്ച എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് നമുക്ക് നോക്കാം. How is this week for you? What can you expect in this week? Okay. The Emperor, Four of Wands, Two of Cups. Wow. Justice, strong cards ആണ്. Knight of Wands. Okay. Bottom energy, Seven of Swords. ഓരോ കാർഡ്സ് റീഡ് ചെയ്യാം. എംപറർ, ഓക്കെ, നിങ്ങൾ വർക്ക് ഫോക്കസ്ഡ് ആവാൻ പോകുന്നുണ്ട്. വളരെയധികം പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന ഒരു മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. സെൽഫ് സെൻറ്റേർഡും ആവുന്നുണ്ട്. ചെറിയ രീതിയിൽ ഈഗോ ക്ലാഷസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ you will feel your self worth. നിങ്ങളുടെ സെൽഫ് വർത്ത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാനും സാറ്റിസ്ഫൈഡ് ആവാനും നിങ്ങളുടെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ പ്രോഗ്രസ് കൊണ്ടുവരാനും സാധിക്കുന്നു. റൈറ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ മേക്കിംഗ് സ്കില്ലൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഫോർ ഓഫ് വാൻഡ്സ്, ഇത് ഒരു മാരേജിൻ്റെ ഒരു കാർഡാണ്. അപ്പോൾ നിങ്ങൾ സിംഗിൾസ് ആയിട്ടുള്ളവർക്കാണെങ്കിൽ നിങ്ങൾ മാരേജിൻ്റെ ഒക്കെ ഒരു തോട്ട്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. മാരേജ് പ്രപ്പോസൽസ് ഒക്കെ നിങ്ങൾക്ക് ഓക്കെ ആയി വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ നിങ്ങൾ റിലേഷൻഷിപ്പിലൊക്കെ ഒരു സെപ്പറേഷൻ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാവാനായിട്ടും ഫൈറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞ് ഒത്തുതീർപ്പാക്കാനായിട്ടൊക്കെ സാധിക്കുന്നതാണ്. അതുപോലെ ഈ രണ്ട് കാർഡ്സ് ചേർത്ത് വെക്കുന്ന സമയത്ത് ഇതൊരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ഒരു കാർഡാണ്. അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയൊക്കെ നിങ്ങൾക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം മാരേജിലേക്കൊക്കെ പോസിബിൾ ആകുന്ന ഒരു സമയമാണ്. ഒരു സന്തോഷം, ഒരു സെലിബ്രേഷൻ, ഇതിലൊക്കെ നിങ്ങൾ ഭാഗമാകുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഫാമിലി ഫങ്ഷൻസൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ചില വ്യക്തികൾക്ക് വെസ്റ്റേൺ കൺട്രീസിലേക്കൊക്കെയുള്ള ഒരു ട്രാവൽ ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് ടു ഓഫ് കപ്സ്, ഇത് നിങ്ങളുടെ ഒരു സോൾമേറ്റ് എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ആൻഡ് സ്പെഷ്യലി ഈ ഗ്രൂപ്പ് നമ്പർ 1 സെലക്ട് ചെയ്ത നിങ്ങൾക്ക് ഒരുപാട് കർമ്മ ഉള്ള വ്യക്തികളാണ്. കർമ്മ എന്ന് പറയുമ്പോൾ ഈ ഒരു ലൈഫ് ടൈമിൽ കടമകളും കർമ്മങ്ങളും ചെയ്ത് തീർക്കാനുള്ളവരാണ്, ലക്ഷ്യങ്ങളുള്ളവരാണ്. ഓൾമോസ്റ്റ് ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിൽ കൂടി പോകുന്നവരാണ് എന്ന് വേണമെങ്കിലും പറയാം. കാരണം ഈ ഒരു രണ്ട് കാർഡ്സ് നമുക്ക് ചേർത്ത് വെക്കുമ്പോൾ ഒരു ട്വിൻ ഫ്ലെയിം എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു കാർഡ് ചേർത്ത് വെക്കുന്ന സമയത്ത് ഒരു സ്ട്രോങ് മാസ്കുലൈൻ എനർജി നിങ്ങളുടെ ഉള്ളിൽ ഉള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. അത് ഇറസ്പെക്റ്റീവ് ഓഫ് ജെൻഡർ, നിങ്ങൾ ഏത് ജെൻഡറിലുള്ളവരാണെങ്കിലും നിങ്ങളുടെ ഉള്ളിലുള്ള എനർജിയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസും ഒരുപാട് ഡ്യൂട്ടീസ്, ഒരുപാട് കർമാസൊക്കെ നിങ്ങൾക്ക്, ലക്ഷ്യങ്ങൾ, ഗോൾസ് ഒക്കെ നിങ്ങൾക്കുള്ള വ്യക്തികളാണ്. നിങ്ങൾക്ക് ഈ ഒരു ലോകത്തിലേക്ക് ഈ ലൈഫ് ടൈമിൽ കുറച്ചധികം കാര്യങ്ങൾ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ചെയ്യാനുള്ളവരാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തുടക്കം ഒക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നതാണ്. ഒരു ട്രെയിലർ പോലെയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അത് മനസ്സിലായി വരുന്നതാണ്. ആൻഡ് നൈറ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ വളരെ എൻതൂസിയാസ്റ്റിക് ആയിട്ട് നിങ്ങൾ ഈ ഒരു വീക്ക് നിങ്ങൾക്ക് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യും എന്നുള്ള ഒരു ഉറപ്പ് തന്നെയാണ്. എന്നാൽ ചില സമയത്ത് ഒരു മടിയോ അല്ലെങ്കിൽ ഒരു ഡ്രൈവ് നഷ്ടപ്പെടുകയോ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. എന്നിരുന്നാൽ പോലും നിങ്ങൾ വളരെ ഹോപ്പ്ഫുള്ളായിട്ട് വളരെ ആകാംക്ഷയോട് കൂടിയിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക്. അതായത് പാഷൻ കണ്ടെത്തുന്നുണ്ട്, ആക്ഷൻ ഓറിയൻറ്റഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച നിങ്ങൾക്ക് എന്ന് പറയാം. എസ്പെഷ്യലി ഇത് നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആണ് താനും. ഇവിടെ നിങ്ങൾക്ക് വളരെയധികം അട്രാക്ഷനും തോന്നുന്ന ഒരു വീക്കായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അട്രാക്റ്റഡ് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അത് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസും അതുപോലെ തന്നെ നിങ്ങൾക്ക് മാരേജ് പ്രപ്പോസൽസോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പ്രപ്പോസൽസോ ഒക്കെ നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ആൻഡ് യൂണിവേഴ്സൽ ജസ്റ്റിസ് നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടാണ് ഈ ഒരു മാസമുള്ളത്. നിങ്ങൾ ജസ്റ്റിസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഈ ഒരു വീക്ക് പ്രവർത്തിക്കേണ്ടതും അത്യാവശ്യമാണ്. അതല്ലാത്ത പക്ഷം നിങ്ങളിലേക്ക് യൂണിവേഴ്സ് കാത്തു വച്ചിരിക്കുന്ന ജസ്റ്റിസ് വഴിമാറി തെന്നിപ്പോവാനുള്ള സാധ്യതയുമുണ്ട്. So what you think is right universally, karma കോൺഷ്യസ്നെസ്സിൽ നിന്നുകൊണ്ട്, അതായത് അവനവൻ്റെ മനസ്സിനെയോ ശരീരത്തിനെയോ ആത്മാവിനെയോ മറ്റൊരാളുടെ ശരീരത്തിനെയോ മനസ്സിനെയോ ആത്മാവിനെയോ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള തോട്ട്സ്, വേർഡ്സ് ആൻഡ് ആക്ഷൻസ് അത് നിങ്ങളിൽ നിന്ന് ഉണ്ടാവാതെ പരമാവധി ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് ഈഗോ കൺട്രോൾ ചെയ്യുന്നത് വളരെയധികം ഒരു നല്ല ഓപ്ഷനാണ്. അതല്ലാതെ നിങ്ങളുടെ ദേഷ്യം, നെഗറ്റീവ് ഇമോഷൻസ് ഇതെല്ലാം കൺട്രോൾ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ സക്സസ് എന്ന് പറയുന്നത് നിങ്ങളുടെ തൊട്ടടുത്ത് എത്തി നിൽക്കുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആൻഡ് നിങ്ങളുടെ മാസ്റ്റർ കാർഡ് വന്നിരിക്കുന്നത് മിഡ് ഹെവൻ ആണ്. ഈ മിഡ് ഹെവൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ബർത്ത് ചാർട്ടിലെ ഏറ്റവും ഹയസ്റ്റ് പോയിൻ്റാണ്. അതായത് the sun would be highly visible at this point. ഇത് വേദിക് ആസ്ട്രോളജിയിൽ പറയുകയാണെങ്കിൽ നിങ്ങളുടെ 10th house പറയാം. അതായത് നിങ്ങളുടെ പബ്ലിക് ലൈഫ്, നിങ്ങളുടെ കരിയർ, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറയാം. അതായത് കൂടുതലായിട്ട് നിങ്ങളെ വിസിബിൾ ആകുന്ന, ലോകത്തിലേക്ക് വിസിബിൾ ആകുന്ന ഏരിയ എന്ന് പറയുന്നത് നിങ്ങളുടെ വർക്ക് പ്ലേസ് ആണ്, വർക്ക് സ്പേസ് ആണ്. അപ്പോൾ അതിനാണ് ഈ ഒരു ആഴ്ച കൂടുതലായിട്ടുള്ള പ്രാധാന്യം എന്ന് തന്നെ നമുക്ക് പറയാം. സോ ഈ ഒരു മിഡ് ഹെവൻ നിങ്ങളുടെ professional public life, the pinnacle of your work in this world, ഇത് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ഈ ഒരു സമയം ചിന്തിക്കുക. ലൈക്ക് സക്സസ് എന്ന് പറയുന്നത് നിങ്ങൾ എങ്ങനെ ഡിഫൈൻ ചെയ്യുന്നു? What is success for you? നിങ്ങൾക്ക് നിങ്ങളുടെ സക്സസ് എന്നാൽ എന്താണ് എന്നുള്ളൊരു ഡെഫിനിഷൻ കണ്ടുപിടിക്കാനുള്ളൊരു സമയമാണ്. അപ്ഡേറ്റ് your skills, നിങ്ങളുടെ കഴിവുകൾ, ടാലൻസ് ഇതൊക്കെ നിങ്ങൾ പോളിഷ് ചെയ്യേണ്ടതായിട്ടുള്ള സമയം. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു പ്രസൻറ്റേഷൻ ഉണ്ട്, നിങ്ങളൊരു പ്രസൻറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ വർക്ക് പ്ലേസിലെങ്കിൽ, കഴിഞ്ഞ കാലങ്ങളിൽ ഇത്രയും നിങ്ങൾ ചെയ്തിരുന്ന പ്രസൻറ്റേഷൻസ് രീതി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു സമയം. Polish your skills, something you can add extra. എന്താണ് എനിക്കിപ്പോൾ എക്സ്ട്രാ ആയിട്ട് കൊടുക്കാൻ പറ്റുക എന്ന് ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു സമയം. If you are running a website, update, upgrade your website. അതുപോലെ സ്വന്തമായിട്ടാണ് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നത് എങ്കിലും അങ്ങനെ ഇവിടെ ഒരു സ്ട്രോങ് എനർജി ഉണ്ട്. ഒരു ഓൺ ബോസ് നിങ്ങൾ തന്നെയാണെന്നുള്ളൊരു എനർജി ഇവിടെ ഉണ്ട്. എംപറർ ആണ് വന്നിരിക്കുന്നത്, which means that you are a business person എന്നുള്ളൊരു എനർജിയും കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഒരു എനർജി ഉണ്ട്. ആ തരത്തിലുള്ള ഐഡിയാസ് നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊക്കെ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഒരു സമയം കൂടാണ്. അതുപോലെ നിങ്ങളുടെ ഹിഡൻ ആയിട്ടുണ്ടായിരുന്ന ഡ്രീംസൊക്കെ ചെറിയ പ്രായത്തിലൊക്കെ നിങ്ങൾക്ക് ഇന്നതാവണം എന്നൊക്കെ ഉള്ള ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അതൊക്കെ നിങ്ങളുടെ ട്രൂ ആയിട്ടുള്ള കോളിംഗ് ഒക്കെയാണ്. പക്ഷേ നിങ്ങൾ മുന്നോട്ടിങ്ങനെ പോകുന്ന സമയത്ത് അതൊക്കെ വിട്ടുപോയിട്ടുണ്ടായിരിക്കാം. കാര്യം നിങ്ങൾ പഠിച്ചത് വേറെ എന്തെങ്കിലും ആയിരിക്കാം, ജോലി ചെയ്യുന്നത് വേറെ എന്തെങ്കിലും ആയിരിക്കാം, റെസ്പോൺസിബിലിറ്റീസ് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങളുടെ പാഷൻ, നിങ്ങൾക്ക് എന്താവണമെന്നുണ്ടായിരുന്ന ആഗ്രഹങ്ങൾ ഇതൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കാൻ പറ്റുന്നൊരു സമയം കൂടെയാണ്. മറ്റുള്ളവർക്ക് ആക്സെപ്റ്റബിൾ ആവണമെന്നോ ഒന്നുമില്ല. If this make sense to you, അത് വേറെ ആർക്കും അതിനത്ര വലിയ സെൻസിബിളായിട്ട് തോന്നിയില്ലെങ്കിൽ ഒന്നും ഒട്ടും കാര്യമില്ല. Because your definition of success is entirely different from other person's perspective of success. So ഇതിൽ ചാലഞ്ചായിട്ട് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് നാളുകളായിട്ട് ഫോളോ ചെയ്തു വരുന്ന ട്രഡീഷൻസ്, മറ്റുള്ളവർ നിങ്ങളുടെ മുകളിൽ ചുമത്തി തരുന്ന എക്സ്പെക്റ്റേഷൻസ്, നിങ്ങളുടെ ഫാമിലിയിൽ ഉണ്ടായിരിക്കുന്ന ഒരു കൾച്ചർ അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി, അത് നിങ്ങളുടെ ഐഡിയയ്ക്ക് എഗെയിൻസ്റ്റ് ആയിരിക്കും. അത് ഒരു തരത്തിലും നിങ്ങളുടെ പൊട്ടൻഷ്യലുമായിട്ടൊന്നും ചേർന്ന് നിൽക്കുന്നതായിരിക്കില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു വൈറ്റ് കോളർ ജോബ് ചെയ്യണമെന്നുള്ളതായിരിക്കും നിങ്ങളുടെ ഫാമിലിയിലുള്ളവർ നിങ്ങളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി അങ്ങനെ ആയിരിക്കും റൺ ചെയ്തിരിക്കുന്നത്. അതർവൈസ് നിങ്ങളുടെ ഫാമിലിയിൽ ഓൺ ബിസിനസ് ഉണ്ടായിരിക്കും, ഫാമിലി ബിസിനസ്സൊക്കെ ഉണ്ടായിരിക്കും. അപ്പം നാച്ചുറലി നിങ്ങൾ ഒരു നെക്സ്റ്റ് ജനറേഷൻ എന്നുള്ള നിലയ്ക്ക് ആ ഫാമിലി ബിസിനസ് ടേക്ക് ഓവർ ചെയ്യണം, അത് നന്നായിട്ട് നോക്കി നടത്തണം എന്നൊക്കെ ആയിരിക്കും നിങ്ങളിൽ നിന്നുള്ള എക്സ്പെക്റ്റേഷൻസ് ഒക്കെ. പക്ഷേ നിങ്ങൾക്ക് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങളുടേതായ വഴി വെട്ടി വരണമെന്നൊക്കെ ഉള്ള ആഗ്രഹങ്ങളായിരിക്കും നിങ്ങൾക്കുള്ളത് എങ്കിൽ നിങ്ങളുടെ പൊട്ടൻഷ്യൽ അവിടെയാണ്. അതായത് ഒരു ബിസിനസ് പേഴ്സൺ ആവാനുള്ള പൊട്ടൻഷ്യൽ ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്കുള്ളത്. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു പൊട്ടൻഷ്യൽ ഉണ്ടെങ്കിൽ പോലും അത് നിങ്ങൾക്ക് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫീൽഡിലായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട സക്സസ്സിലേക്ക് നടന്ന് നീങ്ങാനായിട്ട് പറ്റുന്ന ഒരു സമയമാണ്. അപ്പം ഈ പറയുന്ന ഒബ്സ്റ്റക്കിൾസിനെ എല്ലാം ഒന്ന് ഓവർകം ചെയ്യാനായിട്ടും പറ്റുന്നൊരു സമയമാണ്. അംബീഷൻസ് എന്താണ് എന്നുള്ളത് തിരിച്ചറിയുന്നത്, അതായത് ambition is a sense of your soul. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ പൊട്ടൻഷ്യൽ അതിനു വേണ്ടിയിട്ടാണ് സോള് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത് ഈ ലൈഫ് ടൈമിൽ. അപ്പോൾ അതിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള ഒരു വീക്ക് തന്നെയാണ്, ഒരു തുടക്കമാണ്. സോ ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ട, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ടില്ലെങ്കിൽ വേറെ ആരും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കില്ല, വേറെ ആരുമില്ല നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിത്തരാൻ. അപ്പോൾ അതുകൊണ്ട് വർക്ക് ഫോർ your dreams എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ വരുന്നത്. ഓക്കെ, സോ ഇതായിരുന്നു ഗ്രൂപ്പ് നമ്പർ 1 നിങ്ങൾക്കുള്ള മെസ്സേജ്. നിങ്ങൾക്കിത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൻ്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons and spiritual meditative sessions ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെൻറ്റ്സ് എല്ലാം ലഭ്യമാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം അവൈലബിൾ ആണ്. അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ കോഴ്സസ് ആണ്. ഓക്കെ, സോ നമുക്കിനി ഗ്രൂപ്പ് നമ്പർ 2 Progressions select ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Yes, group number 2 Progressions select ചെയ്ത നിങ്ങളുടെ റീഡിംഗ് ആണ്.
നിങ്ങൾക്ക് ഈ ഒരു വീക്ക് എന്തെല്ലാം എക്സ്പെക്റ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. What can you expect this week? Okay. King of Pentacles, Ace of Wands. Okay. Wow. The Sun, the Emperor. Oh my God. ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. Nine of Pentacles. One more card. Two of Swords. Bottom energy. Okay, Seven of Swords. Group number 1 നമുക്ക് സെയിം എനർജിയാണ് വന്നത്. സോ I don't think ഇത് രണ്ട് ഗ്രൂപ്പും ഡിഫറെൻറ്റ് എനർജീസ് ആണെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. സിമിലർ, വളരെ സിമിലർ ആയിട്ടുള്ള എനർജീസ് ആണ്. അപ്പം നമ്മളുടെ പ്രേക്ഷകരുടെ ഒക്കെ ഒരു എനർജി വളരെ അലൈൻഡ് ആയിട്ടിരിക്കുന്ന ഒരു എനർജിയാണ്. Okay, wow. So you can actually see both the videos as a collective reading. Okay, നമുക്ക് ഓരോ കാർഡ്സ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് കിങ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇമോഷൻസിനെ അധികം അങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ ബാലൻസ് ചെയ്യാൻ പറ്റാത്തൊരു എനർജി ഇവിടെ ഉണ്ട്. Even though you have the power, authority, and no one is actually intervening into your duties. നിങ്ങളുടെ ലൈഫിലോ നിങ്ങളുടെ ജീവിതത്തിലോ ഇപ്പം ഒരു തരത്തിലുള്ള എക്സ്റ്റേണൽ ഇൻ്റർവെൻഷൻസും ബാധിക്കപ്പെടുന്നില്ലെങ്കിൽ പോലും മാനസികമായിട്ട് നിങ്ങളത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഡയറക്റ്റ്ലി ആരും ഒന്നും നിങ്ങളെ ബാധിക്കുന്നില്ല, പക്ഷെ നിങ്ങളായിട്ട് അത് മനസ്സിലേക്ക് എടുത്തിട്ട് നിങ്ങളുടെ പവർ, നിങ്ങളുടെ അതോറിറ്റി, നിങ്ങളുടെ പേഴ്സണൽ സ്പേസ് ഇതൊക്കെ നിങ്ങൾ മറന്നു പോകുന്നുണ്ട്. ഒരു ഗ്രാറ്റിറ്റ്യൂഡാണ് ആക്ച്വലി നിങ്ങൾക്ക് ഈ ഒരു സമയം ആവശ്യം ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് ഫിനാൻഷ്യലി വളരെയധികം സ്റ്റേബിളായിട്ട് ഉള്ള ഒരു വീക്കായിരിക്കും. നിങ്ങൾക്ക് ആവശ്യത്തിലും അധികമായിട്ടുള്ള ഒരു ഫിനാൻസ് നിങ്ങളെ തേടി വരുന്ന ഒരു, അല്ലെങ്കിൽ അതിനുള്ള ഓപ്പർച്യൂണിറ്റീസൊക്കെ നിങ്ങൾക്ക് മീറ്റ് ചെയ്യുന്നതാണ്. അതായത് ഒരു ലോങ് ലാസ്റ്റിംഗ് സ്റ്റെബിലിറ്റിക്ക് വേണ്ട ഫിനാൻസ് എന്ന് പറയുന്നത്. ആൻഡ് ഏസ് ഓഫ് വാൻസ് ആണ് നെക്സ്റ്റ് കാർഡ് വന്നിരിക്കുന്നത്. ഏസ് കാർഡ്സ് എപ്പോഴും ന്യൂ ബിഗിനിങ്സ് തന്നെയാണ്. സോ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടൊരു സംതിങ് ന്യൂ, അതായത് നിങ്ങളൊരു ന്യൂ റുട്ടീൻ തുടങ്ങുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ കുറേ നാളുകൾക്ക് ശേഷമൊക്കെ വീണ്ടും വർക്കൗട്ട്സ് ഒക്കെ ചെയ്യാനായിട്ട്, ഹെൽത്ത് ശ്രദ്ധിക്കാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ ആക്ഷൻ പ്ലാൻ നിങ്ങളുടെ കരിയർ ഓറിയൻറ്റഡ് ആയിട്ടൊക്കെ തുടങ്ങാൻ പോകുന്നുണ്ടായിരിക്കാം. Something new was actually coming up. നിങ്ങൾ ലോങ് ടേമിലേക്കുള്ള ഒരു പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് എന്തോ ഒരു പുതിയ കാര്യം ഈ ഒരാഴ്ച തുടങ്ങുന്നുണ്ട്. അത് നിങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഈ ഒരു ആഴ്ചയിൽ 7 ദിവസത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും നിങ്ങളുടെ മനസ്സിൽ അങ്ങനത്തെ ഒരു തോട്ട്, എന്തെങ്കിലും ഒരു കാര്യം പുതിയത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്തിനെയെങ്കിലും കുറിച്ചിട്ടുള്ള ഒരു പുതിയ കാര്യം തുടങ്ങി വയ്ക്കുന്നുണ്ട് എന്നുള്ളൊരു എനർജിയാണ്.
അതുകൂടാതെ തന്നെ ഈ പറഞ്ഞതുപോലെ ഈ രണ്ട് കാർഡ്സും കൂടെ നമ്മൾ ചേർത്ത് വയ്ക്കുന്ന സമയത്ത് ഒരു മാനിപ്പുലേഷൻ എനർജിയും കൂടെ ചെറിയ രീതിയിൽ നിങ്ങളുടെ മനസ്സിനെ ബാധിച്ചിട്ടുണ്ട്. വേറെ ആരോ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ നിങ്ങളുടെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങുന്നുണ്ട്. നമ്മളിപ്പം തൊട്ടടുത്തിരിക്കുന്ന ഒരു വ്യക്തി ഒരു മൂളിപ്പാട്ട് പാടുകയാണെങ്കിൽ നിങ്ങളത് കേൾക്കുന്നു, നിങ്ങളത് ആ സമയത്ത് വലിയ ശ്രദ്ധയിൽ പെടുത്തുന്നുണ്ടായിരിക്കില്ല. പക്ഷെ ഒരു 1 അവർ കഴിയുമ്പോഴല്ലെങ്കിൽ കുറേ സമയത്തിന് ശേഷമാണെങ്കിൽ പോലും നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴോ നിങ്ങൾ വെറുതെ നടക്കുമ്പോഴോ അറിയാതെ നിങ്ങളുടെ വായിൽ വരുന്നത് ഈ ഒരു മൂളിപ്പാട്ടായിരിക്കും. അപ്പോൾ ഇതെവിടെ നിന്ന് വന്നു ഈ ഒരു പാട്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലും ഉണ്ടായിരിക്കില്ല. പക്ഷെ തൊട്ടടുത്തിരുന്ന ആ വ്യക്തിയിൽ നിന്നും കിട്ടിയിട്ടുള്ളതാണ്. അതപ്പോഴാണ് നിങ്ങൾ റിയലൈസ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞൊരു പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ഇപ്പോൾ സാധിക്കും. അതായത് നിങ്ങൾ മനസ്സിൽ പോലും ആലോചിക്കാത്ത പല തോട്ട്സും അത് മോസ്റ്റ് പ്രോബബ്ലി നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കും. ഇത് നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളുടെ ചുറ്റുമുള്ളവർ പറഞ്ഞിട്ട് അവരങ്ങ് തിരിഞ്ഞ് നടന്നു പോയിട്ടുണ്ടായിരിക്കും. നിങ്ങളതിന് ഒരു മൂല്യവും കൊടുക്കണ്ടെന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുമുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തോ ഒക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് ഈ ഒരു തോട്ട്സ് അറിയാതെ തന്നെ കയറി വന്ന് അത് നെഗറ്റീവായിട്ട് മാനിഫെസ്റ്റഡ് ആവാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കെയർഫുള്ളായിട്ടിരിക്കണം. And next card, sun. So ഈ ഒരു വീക്ക് എന്ന് പറയുന്നത് it's promise to be happy week. കാരണം സൺ കാർഡ് വരുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം അഷ്വേർഡാണ്. ഇന്നർ ഹാപ്പിനെസ് തന്നെയാണ് നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നത്. ചൈൽഡ് ബർത്ത് ഒക്കെ നോക്കുന്നവർക്കാണെങ്കിൽ വളരെയധികം സാധ്യതയുള്ള ഒരു വീക്കാണ്. അത് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം സം ഗുഡ് ന്യൂസ്. അതുപോലെ കുട്ടികളിൽ നിന്ന് ഗുഡ് ന്യൂസസ് ഒക്കെ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം, കുട്ടികളുള്ള വ്യക്തികൾക്ക്. അതുപോലെ തന്നെ ചില വ്യക്തികൾ സിംഗിൾസ് ആയിട്ടുള്ളവർക്ക്, ഇതെല്ലാവരുടെയും വിഷയത്തിൽ പറയുന്നില്ല, ചിലവർക്ക് നിങ്ങളുടെ ഒരു സോൾ മേറ്റിനെ നിങ്ങൾക്ക് ഈ ഒരു വീക്ക് കണ്ടെത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ ഒരു പുതിയ ആളായിരിക്കാം, ഒരു പുതിയ വ്യക്തിയെ നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച നിങ്ങൾ മീറ്റ് ചെയ്യുന്ന പുതിയ ആൾക്കാരെയൊക്കെ ഒന്ന് ഒബ്സർവ് ചെയ്യുന്നത് നല്ലതാണ്. വെറുതെ ഇങ്ങനെ കണ്ടിട്ട് ഹായ് ബൈ പറഞ്ഞു പോവാതെ ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഈ ഒരാഴ്ച എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലോങ് ടേം റിസൾട്ട് തരാൻ വേണ്ടിയിട്ട് വരുന്ന ചെറിയ ചെറിയ ബിഗിനിങ്സ് ആയിരിക്കും ഈ ആഴ്ചയുള്ളത്. നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്ന ആൾക്കാരാണെങ്കിൽ അവരുമായിട്ട് കൂടുതൽ അടുക്കാനുള്ള സാധ്യതയുമുണ്ട്. ആൻഡ് സോൾമേറ്റ് ആണെന്നൊക്കെ നിങ്ങൾ തിരിച്ചറിയാനും സാധ്യത കൂടുതലാണ്. And Emperor, the sun card and Emperor വരുമ്പോൾ ഇവിടെ കരിയർ ഫോക്കസ്ഡ് ആവുന്നുണ്ട്, വളരെയധികം റെസ്പോൺസിബിൾ ആവുന്നുണ്ട്. ആൻഡ് എഗെയിൻ ഞാനിത് രണ്ടും കൂടെ ചേർത്ത് വെച്ച് പറയുന്ന സമയത്ത് ഒരു മാരേജിൻ്റെ ഒരു എനർജി, റിലേഷൻഷിപ്പിൻ്റെ ഒരു സ്ട്രെങ്ത്, കമ്മിറ്റ്മെൻറ്റ്, അണ്ടർസ്റ്റാൻഡിങ്, യൂണിറ്റി, ഇതൊക്കെ എടുത്തു പറയേണ്ടതാണ്. അപ്പം റിലേഷൻഷിപ്സ് ബെറ്റർ ആവുന്നുണ്ട് എന്നെടുത്തു പറയണം. അതുപോലെ നിങ്ങളുടെ ബിസിനസ് ബെറ്റർ ആവുന്നുണ്ട്, നിങ്ങളുടെ വർക്ക് ബെറ്റർ ആവുന്നുണ്ട്.
എന്നാൽ ഇവിടെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ബോസ് അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനോ ഒക്കെ ആയിട്ടൊരു ഈഗോ ക്ലാഷ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
നിങ്ങൾ ആക്ച്വലി നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ പ്രോഗ്രസ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. You are starting to implement that. അതിന് വേണ്ട ലെസൺസ് നിങ്ങൾ എടുക്കുന്നുണ്ട്. അറിയാതെ തന്നെ ഒരു വിസ്ഡം, ഒരു പേഴ്സണൽ ഡെവലപ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നോളജ് ഉണ്ടാവുന്നുണ്ട്, പുതിയ സബ്ജക്ട്സ് പഠിക്കുന്നു, പോളിഷ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ സ്കിൽസിനെ, ടാലൻസിനെ, അറിവ് നേടുന്നുണ്ട്. You are becoming a better person എന്ന് പറയാം. And wow, Nine of Pentacles. ഇത് നിങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളുടെ എല്ലാം ഒരു റിവാർഡ് നിങ്ങൾ എൻജോയ് ചെയ്യുന്നൊരു സമയമാണ്. ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ട്രിപ്പ് അല്ലെങ്കിൽ ലക്ഷൂറിയസ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ്, ഇതിൻ്റെയൊക്കെ ഒരു ഗുണം നിങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു എനർജി നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട്. You are actually enjoying the fruits of your hard work. വളരെയധികം ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു എനർജി തന്നെയാണ്. ഫിനാൻഷ്യലി വളരെ ഇൻഡിപെൻഡൻ്റ് ആവുന്ന ഒരു എനർജിയാണ്. അറ്റ്ലീസ്റ്റ് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുന്നതിൻ്റെ ഒരു എസെൻസ് നിങ്ങൾക്ക് കിട്ടുക എങ്കിലും ചെയ്യുന്നുണ്ട് ചില വ്യക്തികൾക്ക്. വാവ്. ആൻഡ് ഈ ഒരു കാർഡ് ചേർത്ത് വെച്ച് നമ്മൾ പറയുന്ന സമയത്ത് ഡിസിഷൻ മേക്കിംഗ് വളരെയധികം ഫ്രീലി ആൻഡ് ഇൻഡിപെൻഡൻ്റ്ലി നിങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു മെസ്സേജും കൂടെയാണ് തരുന്നത്. അതായത് you will be asked by the universe to make some decision in this week. നിങ്ങൾക്കൊരു ഡിസിഷൻ, അതായത് നിങ്ങളുടെ ഫ്യൂച്ചറിൻ്റെ ഒരു ലോങ് ടേം ഗോളിന് വേണ്ട ഡിസിഷൻ എടുക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം വരും. നമ്മളിവിടെ പ്രോഗ്രഷൻസ് ആണ് മാസ്റ്റർ കാർഡായിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കാർഡും നിങ്ങളോട് പറയുന്നത് it's A journey, right? നിങ്ങളുടെ ഈ ഒരു ലൈഫ് എന്ന് പറയുന്ന ജേർണിയിൽ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രോഗ്രഷൻസ് ആണ് എന്നുള്ളതാണ്. കാരണം ഈ ഒരു സമയം നിങ്ങൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളും നിങ്ങൾ അനുഭവിക്കുന്ന സിറ്റുവേഷൻസും ഒക്കെ right now may be challenging to you. നിങ്ങൾക്കത് ചാലഞ്ചിങ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിലും അതിന് നിങ്ങൾക്കൊരു വലിയ സെൻസ് ഒന്നും തോന്നുന്നില്ലായിരിക്കും. പക്ഷേ ഇത് ആക്ച്വലി കർമ്മ ബേസ്ഡ് ആണ്. ഒരു കാർമിക് പാറ്റേണിനെ ബേസ് ചെയ്തിട്ട് നിങ്ങളുടെ സോളിൻ്റെ ഒരു ലോങ്ങർ ആയിട്ടുള്ള ഒരു ജേർണിയിൽ ക്ലിയർ ചെയ്യപ്പെടേണ്ട കർമാസാണ് നിങ്ങളിപ്പം ഡ്യൂട്ടീസായിട്ടും റെസ്പോൺസിബിലിറ്റീസായിട്ടും ചാലഞ്ചിങ് സിറ്റുവേഷനായിട്ടുമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ സോൾ ജേർണി എന്ന് പറയുന്നത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു 1000 ഇയേഴ്സ് ആണ് എന്ന് വിചാരിക്കുക. ആൻഡ് അതിൻ്റെ ഒരു ലൈഫ് ടൈമാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്. അത് അപ്രോക്സിമേറ്റ്ലി ഒരു 75-80 ഇയേഴ്സ് ആണെന്ന് വിചാരിക്കുക നിങ്ങളുടെ ഈ ഒരു ലൈഫ് ടൈം. സോ 1000 ഇയേഴ്സിനെ കമ്പയർ ചെയ്യുമ്പം എത്ര ചെറുതാണ് അല്ലേ 80 ഇയേഴ്സ് എന്ന് പറയുന്നത്. ബട്ട് സ്റ്റിൽ ആ 80 കടന്നു പോയാൽ മാത്രമേ ഈ 1000 ഫിനിഷ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് it's very important ഈ 80 നിങ്ങൾ വൃത്തിയായിട്ട് കടന്നു പോവുക എന്നുള്ളത്. അതുകൊണ്ട് അതിനൊരു അർത്ഥമില്ല എന്നുള്ളതല്ല, നിങ്ങളതിൽ ചെയ്യുന്ന ഓരോ ദിവസവും ഓരോ മിനിറ്റും വളരെ അർത്ഥവത്ത് തന്നെയാണ്. If you don't see the worth, അത് നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. ഈ 1000 ഇയേഴ്സ് നിങ്ങൾ കാണാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് അതിൻ്റെ വേർത്ത് മനസ്സിലാത്തത്, ക്വസ്റ്റ്യൻസ് ഉണ്ടാവുന്നത്. ഇതൊക്കെ എന്തിന്, ഈ വ്യക്തി എന്തിന് എൻ്റെ ജീവിതത്തിൽ വന്നു, ഈ സാഹചര്യം എന്തിന് എനിക്ക് വന്നു, ഞാൻ എന്തുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്നു, ഞാൻ എന്തുകൊണ്ട് ഇതൊക്കെ അനുഭവിക്കുന്നു, ഞാൻ എന്താണ് ഇനി അടുത്തത് ചെയ്യേണ്ടത്, ഇതൊക്കെ നിങ്ങൾക്ക് കൺഫ്യൂഷനായിട്ട് ഉണ്ടാവുന്നതിൻ്റെ റീസൺ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു മൂവിയുടെ ക്ലൈമാക്സ് വരെ കാണാതെ ഒരു 15 മിനിറ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചോദ്യങ്ങളേ ഉണ്ടാവുള്ളൂ, എങ്ങനെയായിരിക്കും, ഇതെന്താവും, അതെന്താവും എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ലൈഫ്. ഇപ്പോൾ നിങ്ങളുടെ സോളിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്നില്ല ഈ ഒരു ലൈഫ് ടൈമിൽ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു ചെറിയ സ്പാൻ ഓഫ് ടൈമിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ മാർക്കുകളായി ആണ് അധികവും ഉണ്ടാവുക. ഇതിനെയാണ് നമ്മൾ പറയുന്നത് യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക, സറണ്ടർ ടു the divine. നിങ്ങൾക്കവിടെ ആൻസേഴ്സ് റിവീലായി വരും. അതിന് വേണ്ട സൈൻസ് എല്ലാം യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് തരും എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ in the form of like angel numbers, അതുപോലെ നിമിത്തങ്ങൾ, നമ്മൾ ഒരുപാട് നിമിത്തങ്ങൾ നമുക്ക് യൂണിവേഴ്സ് എപ്പോഴും തന്നുകൊണ്ടിരിക്കും. Only if you have the eyes to see it നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഡീകോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കുകയുള്ളൂ. പ്രകൃതി എപ്പോഴും ഉത്തരങ്ങളാണ് തന്നുകൊണ്ടിരിക്കുന്നത്, ചോദ്യങ്ങൾ നമ്മളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചോദ്യത്തിൻ്റെ എല്ലാം ഉത്തരങ്ങളായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് യൂണിവേഴ്സ്. അപ്പോൾ അത് കണ്ടെത്താനുള്ള ഒരു ഇൻ്റലക്ട്, ഒരു ബോധം, ഒരു അവബോധം, ഒരു തിരിച്ചറിവ്, തേർഡ് ഐ ചക്ര ആക്ടിവേഷൻ, ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാനായിട്ടുള്ള ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്ക് ഈ ഒരു വീക്കിൽ ഉള്ള എനർജി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൻ്റെ മറ്റ് വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons and spiritual meditative sessions ഒക്കെ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെൻറ്റ്സ് എല്ലാം ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണം, നിങ്ങൾക്ക് ഇതുപോലെ എനർജീസ് റീഡ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ഓൺലൈൻ കോഴ്സസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ഒരു റീഡിങ്. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു എൻലൈറ്റിംഗ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.